നമസ്കാരം. ഡൽഹി സ്ഫോടനം നടന്ന ആ സമയം മുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് റിസിൻ. RICIN എന്നാണ് സ്പെല്ലിംഗ്. ഇത് ഈ ആവണക്കെണ്ണയിൽ നിന്നും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മാരകമായ വിഷമാണ്. ഇത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറേശ്ശെയായി മരണം സംഭവിക്കാം, വലിയ അളവിൽ ചെന്നാൽ പെട്ടെന്ന് മരണം സംഭവിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയായിരുന്നു. നമ്മളതേക്കുറിച്ച് പരിശോധിച്ച് വിശദമായ ഒരു വാർത്ത ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ പലരിലും ഇത് എത്തിക്കാനുള്ള ശ്രമം ഈ ഭീകരർ ഇതിനു മുൻപ് നടത്തിയിരുന്നതായും നടത്താൻ ശ്രമിച്ചതായുമുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. ഈ ഒരവസരത്തിൽ ഒരു സൈലന്റ് കില്ലിംഗ്, നിശബ്ദമായി മറ്റുള്ളവരെ കൊല്ലുക എന്നുള്ള ഒരു രീതിയാണ് ഈ മതഭീകരവാദികൾ പലപ്പോഴും പലയിടത്തും സ്വീകരിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ സ്വീകരിക്കാൻ ശ്രമിച്ചത്, അതിന് തയ്യാറെടുത്തത് എന്നുള്ള ചില ഗുരുതരമായ റിപ്പോർട്ടുകളും ഒക്കെ തന്നെ വരികയും ചെയ്തിരുന്നു. ഇതിപ്പോൾ കേരളത്തിലെ ഹിന്ദു ഐക്യവേദി എന്ന സംവിധാനം ഒരു എഴുത്ത് കഴിഞ്ഞ ദിവസം ഇട്ടത് ശ്രദ്ധയിൽപ്പെട്ടു. മാരകവിഷമുള്ള റിസിൻ അമ്പലങ്ങളിലെ പ്രസാദത്തിൽ കലർത്തി ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്താൻ ഇസ്ലാമിക ഭീകരർ ആസൂത്രണം നടത്തി എന്നാണ് Gujarat ATS anti terrorist squad കണ്ടെത്തിയിരിക്കുന്നത്. ഗുജറാത്തിലാണ് സംഭവം നടന്നത്. പക്ഷേ എവിടെ വേണമെങ്കിലും ഇത് സാധ്യമാകുന്നതേ ഉള്ളൂ. മിക്ക ക്ഷേത്രങ്ങളിലും ഇപ്പോൾ അന്നദാനങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ആരും അറിയാതെ ആരെങ്കിലും ഏർപ്പെടുത്തി വിട്ട് അതിൽ കലർത്തിയാൽ മതി. ഹിന്ദുക്കളായിരിക്കുമല്ലോ അവിടെ ഭക്ഷണം കഴിക്കുന്നതും പ്രസാദം സ്വീകരിക്കുന്നതുമൊക്കെ. അവർ കൂട്ടത്തോടെ മരിച്ച് വീഴും. ഹൈദരാബാദിലെ ഡോക്ടർ മുഹമ്മദ് മൊയ്തീൻ സായി എന്ന ഭീകരവാദിയെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഭീകരവാദികളുടെ ഈ പദ്ധതി വെളിപ്പെട്ടത്. ഭീകരവാദികളുടെ ഈ പദ്ധതി പുറത്തായ സാഹചര്യത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ എത്രയും വേഗം പുറത്ത് നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കി ക്ഷേത്രവസ്തുക്കൾ വാങ്ങുന്നതിൽ നിന്നും ആ വിഭാഗത്തിൽപ്പെടുന്നവരെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് വിശ്വാസികളുടെ സുരക്ഷ ഉറപ്പാക്കണം എന്നുള്ളതാണ്. ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ വിഷം കലർത്താൻ ഭീകരർ ശ്രമിച്ചതായുള്ള ഒരു വാർത്തയുടെ ഒരു കട്ടിങ്ങും പേപ്പർ കട്ടിങ്ങുമുണ്ട്. ATS foils plan to cause mass deaths by mixing ricin with prasad at temples എന്ന് പറഞ്ഞ ഗുജറാത്തിലെ ആ ഒരു വാർത്തയുടെ റിപ്പോർട്ടുമുണ്ട്. വളരെ ഗുരുതരമായി ഹൈന്ദവർ പരിശോധിക്കേണ്ട വിഷയമാണിത്. അതാണ് ഹിന്ദു ഐക്യവേദി ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. കാരണം പ്രസാദം സ്വീകരിക്കുക എന്നാൽ അത് ഹിന്ദുവിൻ്റെ ധർമ്മമാണ്. അത് കഴിക്കുന്ന പ്രസാദമുണ്ട്, നെറ്റിയിൽ തൊടുന്ന പ്രസാദമുണ്ട്, നമ്മൾ വീട്ടിൽ കൊണ്ട് വയ്ക്കുന്ന പ്രസാദമുണ്ട്, പലതരത്തിലുള്ള പ്രസാദങ്ങളുണ്ട് പല ക്ഷേത്രങ്ങളിൽ, പ്രസാദ സദ്യകളുണ്ട്. അപ്പം ഇതിലൊക്കെ തന്നെ ആരുമറിയാതെ ഏതെങ്കിലും ഒരു പദാർത്ഥത്തിൽ ഈ റിസിൻ എന്ന് പറയുന്ന ഈ വസ്തു കലക്കി ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാൻ ഗുജറാത്തിൽ ഈ ഭീകരവാദി ശ്രമിച്ചതായി, അല്ലെങ്കിൽ ഈ ഭീകരവാദികൾ ശ്രമിച്ചതായുള്ള റിപ്പോർട്ടുണ്ട്. അപ്പം അപകടകരമായ ഒരു അവസ്ഥ നമുക്കും സംജാതമായേക്കാം, നമ്മുടെ മുന്നിലും എത്തിപ്പെട്ടേക്കാം. ഈ അടുത്ത ദിവസങ്ങളിലാണ് കുറേ ബംഗാളികളൊക്കെ ചേർന്ന് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ പ്രസാദം തയ്യാറാക്കുന്നത് ഒരു കാലി ഷെഡിൽ ഇരുന്നു കൊണ്ട് കെമിക്കലുകൾ കലർത്തിക്കൊണ്ട് കരിപ്രസാദവും ചന്ദനവും ഒക്കെ തയ്യാറാക്കുന്ന വാർത്ത പുറത്തു വന്നത്. അപ്പം ഈ കെമിക്കലുകൾ എവിടെ നിന്ന് വാങ്ങി, അല്ലെങ്കിൽ ഈ കെമിക്കലുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അതേക്കുറിച്ചുള്ള തുടർ അന്വേഷണവും പരിശോധനകളുമൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് അറിവ്. എന്നാലും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഭക്തജനങ്ങൾ, ഹൈന്ദവ സമൂഹം, ഹൈന്ദവ സംഘടനകൾ, ഹൈന്ദവ കൂട്ടായ്മകളൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ക്ഷേത്രത്തിലേക്ക് സാധനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട്, ക്ഷേത്രത്തിലെ പ്രസാദങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതുമായി, അത് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, കരുതേണ്ടിയിരിക്കുന്നു. പല ക്ഷേത്രങ്ങളിലും ബൾക്കായിട്ട് ഭക്ഷണ സാധനങ്ങളും അതുപോലെയൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് ഈ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇന്നും. അതൊക്കെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു, ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആരൊക്കെ ആരുടെയൊക്കെ ഭീകര ഏജന്റാണ് എന്ന് നമ്മൾ പിന്നീടേ മനസ്സിലാക്കൂ. കൂടുതൽ ശ്രദ്ധ, ഗുരുതരമായി തന്നെ ഈ ഒരു വിഷയം ചിന്തിച്ചുകൊണ്ട് കൂടുതൽ ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന കാര്യം കൂടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്.